ഹലോ, LEARNING POINT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുല്യതാ പാഠാവലി ജീവശാസ്ത്രം പത്താം ക്ലാസ്സിലെ മനുഷ്യ ശരീരം അവയവങ്ങളുടെ സഹകരണ സംഘം അധ്യായം ആറ് എന്ന പാഠഭാഗത്തിലെ ശ്വസന വ്യവസ്ഥ. ആദ്യമായി തന്നെ ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ശ്വസന വ്യവസ്ഥയുടെ ചിത്രമാണ്. ആദ്യമായി നമ്മൾ ശ്വസിക്കുന്നത് ഏത് വാതകമാണ്? ഓക്സിജനാണ് അല്ലേ? നമ്മൾ ശ്വസിക്കുന്നത് ഓക്സിജനും നിശ്വസിക്കുന്നത് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡുമാണ്. നമ്മൾ ഓക്സിജൻ ശ്വസിക്കുന്നു. ഓക്സിജൻ ശ്വസിച്ച് ട്രക്കിയ, ഇതാണ് ട്രക്കിയ എന്ന ഭാഗം. ട്രക്കിയ എന്ന കുഴലിലൂടെ രണ്ട് ശാഖകളായി തിരിയുന്നു. ട്രക്കിയ രണ്ട് ശാഖകളായി തിരിയുന്നു. ബ്രോങ്കസ്, ബ്രോങ്കസിന് ധാരാളം ചെറിയ ശാഖകളുണ്ട്. ബ്രോങ്കിയോളുകൾ, ബ്രോങ്കിയോളിൻ്റെ അറ്റഭാഗത്തായിട്ട് ധാരാളം വായു അറകൾ കാണാം. അതാണ് ആൽവിയോളസ്. അപ്പോൾ ഓക്സിജൻ ശ്വസിക്കുമ്പോൾ ആൽവിയോളസിന് എന്ത് സംഭവിക്കുന്നു? വീർക്കുന്നു. ഓക്കെ, അടുത്തത് ഈ ആൽവിയോളസിൽ നിന്നും വീർക്കുന്നു. ഈ ആൽവിയോളസിലുള്ള ഓക്സിജൻ എവിടേക്ക് പ്രവേശിക്കുന്നുണ്ട്? രക്തത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട് അല്ലേ? ആൽവിയോളസിലുള്ള ഓക്സിജൻ രക്തത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുക? ആൽവിയോളസിനെ അവ ചുരുങ്ങുന്നു അല്ലേ? ആ ചുരുങ്ങുകയും വീർക്കുകയും ചെയ്യാൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ലായനിയുണ്ട്. ആ ലായനിയുടെ പേരാണ് സർഫക്റ്റൻറ്റ്. ഈ ലായനി കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന രോഗമാണ് ശ്വാസോച്ഛ്വാസ ബുദ്ധിമുട്ട്. ഓക്കെ, അതായത് മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളിലാണ് ഇത് സ്വാഭാവികമായിട്ടും കാണുന്നത്. അപ്പോൾ ആൽവിയോളസ് വീർക്കാനും ചുരുങ്ങാനും സഹായിക്കുന്ന ഒരു ലായനിയുണ്ട്. ആ ലായനിയുടെ പേരാണ് സർഫക്റ്റന്റ് എന്ന് പറയുന്നത്. അടുത്തതായി ഇനി ആൽവിയോളസിൽ ഓക്സിജൻ ധാരാളം കാണുന്നു അല്ലേ? ആൽവിയോളസിൽ ധാരാളം ഓക്സിജൻ ഉണ്ട്. ഇനി രക്തക്കുഴലുകൾ ഇവിടെയുണ്ട്. രക്തക്കുഴലുകളിൽ ഓക്സിജൻ ഉണ്ടോ? ഇല്ല അല്ലേ? ഇവിടെ കുറവായിരിക്കും, ഇവിടെ കൂടുതലാണ്. അപ്പോൾ കൂടുതലുള്ള ഓക്സിജൻ എന്ത് സംഭവിക്കുന്നു? രക്തക്കുഴലുകളിലേക്ക് പ്രവേശിക്കുന്നു. രക്തക്കുഴലുകളിൽ ആരാണ് കൂടുതലുണ്ടാവുക? ഏ കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? ഈ കാർബൺ ഡൈ ഓക്സൈഡ് നേരെ തിരിച്ച് ആൽവിയോളസിലേക്കും പ്രവേശിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ഇതിന് പറയുന്ന പേരാണ് എന്ത്? ഡിഫ്യൂഷൻ, വ്യാപനം എന്ന് പറയുന്നത്. അതായത് ആൽവിയോളസിലുള്ള ഓക്സിജൻ രക്തത്തിലേക്ക് പ്രവേശിക്കുന്നു, അധികമുള്ള ഓക്സിജൻ തീരെ കുറവുള്ള ഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇതിന് പറയുന്ന പേരാണ് വ്യാപനം. ഓക്കെ, ഇതിന് ഡിഫ്യൂസ് എന്നാണ് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഇവ രക്തക്കുഴലുകളിൽ പ്രവേശിക്കുന്നത്? എങ്ങനെയാണ് രക്തക്കുഴലിലേക്ക് പ്രവേശിക്കുന്നത്? ഈ ആൽവിയോളസിൻ്റെ ചുറ്റുമായി ധാരാളം ധാരാളം എന്ത് കാണാം? രക്തക്കുഴലുകൾ കാണാം. ഓക്കെ, രക്തക്കുഴലുകൾ കാണാം. രക്തക്കുഴലുകളിലേക്ക് ഓക്സിജൻ പ്രവേശിക്കുന്നു. അങ്ങനെ അവ രക്തത്തിൽ ആരുണ്ട്? അരുണ രക്താണുണ്ട് അല്ലേ? ആർ ബി സി അല്ലേ? അരുണ രക്താണു. എന്താണ് R B C? Red blood cells. Aruna രക്താണുവിൻ്റെ colour പറയുന്നത് ചുവപ്പാണ്. ചുവപ്പ് കളർ കൊടുക്കുന്ന ഘടകം ആരാണ്? ഏത് വർണ്ണകമാണ്? ഹീമോഗ്ലോബിൻ. ഈ ഓക്സിജൻ, അതായത് ആൽവിയോളസിൽ നിന്ന് പ്രവേശിച്ച ഓക്സിജനും ഈ ഹീമോഗ്ലോബിനുമായി സംയോജിച്ച് എന്തായി മാറുന്നു? ഓക്സി ഹീമോഗ്ലോബിനായി മാറുന്നു. അപ്പോൾ രക്തത്തിൽ എന്താണ്? ഓക്സി ഹീമോഗ്ലോബിൻ ധാരാളമുണ്ട്. അങ്ങനെ അവർ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തി എവിടെയാണോ കോശം അവിടെ എത്തുമ്പോൾ ഈ ഓക്സി ഹീമോഗ്ലോബിൻ വേർപെട്ട് ഓക്സിജൻ കോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. ഓക്സിജൻ കോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. ഇനി കാർബൺ ഡൈ ഓക്സൈഡ്, അതായത് കോശങ്ങളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ച് എവിടേക്ക് പ്രവേശിക്കുന്നു? രക്തത്തിലേക്ക് പ്രവേശിക്കുന്നു. അവ നേരെ ആൽവിയോളസിലേക്ക് രക്തത്തിലൂടെ എത്തുന്നു. ആൽവിയോളസിൽ നിന്നും ട്രക്കിയ വഴി നിശ്വാസം വഴി കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുന്നു. ഇതാണ് ഒരു ശ്വസന വ്യവസ്ഥയുടെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് മനസ്സിലായത്? ശ്വാസ കോശത്തിന്റെ ആദ്യം ഭാഗങ്ങളാണ് ട്രക്കിയ ഉണ്ട്, ബ്രോങ്കസ് ഉണ്ട്, ബ്രോങ്കിയോളുകളുണ്ട്, ധാരാളം ആൽവിയോളുകളുണ്ട്. ആൽവിയോളസിന് ചുറ്റും ധാരാളം രക്തക്കുഴലുകൾ കാണുന്നുണ്ട്. ഈ ആൽവിയോളസിലുള്ള ഓക്സിജൻ രക്തക്കുഴലുകളിലേക്ക് പ്രവേശിക്കുന്നു. ആ പ്രവേശിക്കുന്നതാണ് വ്യാപനം അഥവാ ഡിഫ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ആൽവിയോളസ് ചുരുങ്ങും അല്ലേ? ഏ ഓക്സിജൻ കയറുമ്പോൾ അവ വീർക്കുന്നുണ്ട്. ഇതിനെയാണ് എന്ത് എന്ത് ലൈനിന് സഹായിക്കുന്നത്? സർഫക്റ്റന്റ് ലായനി. ഓക്കെ, സർഫക്റ്റന്റ് ലായനി കുറയുമ്പോൾ ശ്വാസോച്ഛ്വാസം ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഇനി രക്തത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ആരുമായി സംയോജിക്കുന്നു? ആരുടെ രക്താണുവിലെ ഹീമോഗ്ലോബിനുമായി സംയോജിച്ച് ഓക്സി ഹീമോഗ്ലോബിനായി മാറുന്നു. ഈ ഓക്സി ഹീമോഗ്ലോബിനായി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി കോശങ്ങളുടെ ഭാഗത്ത് എത്തുമ്പോൾ ഓക്സിജനും ഹീമോഗ്ലോബിനും വേർപെട്ട് ഓക്സിജൻ കോശങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. കോശങ്ങളിലുള്ള കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ച് രക്തത്തിലേക്ക് പ്രവേശിക്കുന്നു. രക്തത്തിലൂടെ എവിടെ എത്തുന്നു? ശ്വാസകോശം, അതായത് ആൽവിയോളസിലേക്ക് തിരിച്ചെത്തി ട്രക്കിയ വഴി നിശ്വാസം വഴി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇതാണ് ശ്വാസകോശത്തിന്റെ ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഒരു ഹീമോഗ്ലോബിൻ്റെ അളവ്, അതായത് ഒരു നൂറ് മില്ലി ലിറ്റർ രക്തത്തിലെ പതിമൂന്ന് ഗ്രാമാണ് മിനിമം വേണ്ടത്. സ്ത്രീയിലാണെങ്കിൽ പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് മുതൽ പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് വരെയും പുരുഷന്മാരിലാണെങ്കിൽ പതിമൂന്ന് പോയിൻറ്റ് എട്ട് മുതൽ പതിനേഴ് പോയിൻറ്റ് രണ്ട് വരെ ഗ്രാമിൽ ഹീമോഗ്ലോബിൻ കാണണം. അടുത്തത് ഒരു ഹീമോഗ്ലോബിൻ്റെ സ്ട്രക്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് രക്തക്കുഴൽ, രക്തക്കുഴൽ എന്ന് പറയുന്നത്. ഇതിൽ ധാരാളം എന്തുണ്ട്? രക്തകോശങ്ങൾ, ആർ ബി സി ഉണ്ട്, ശ്വേതരക്താണുണ്ട്, ശ്വാണരക്താണുണ്ട് ഒക്കെ ഉണ്ട്. അതിൽ ആർ ബി സിയിലാണ് ആര് കാണുന്നത്? ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. R B C red colour കൊടുക്കുന്ന വർണ്ണകമാണ് ഹീമോഗ്ലോബിൻ. ഓരോ ഹീമോഗ്ലോബിനും നാല് ഓക്സിജനെ സംവഹിക്കാനുള്ള കഴിവുണ്ട്. ഓരോ ഹീമോഗ്ലോബിനും നാല് ഓക്സിജനെ സംവഹിക്കാനുള്ള കഴിവുണ്ട്.
ഹീമോഗ്ലോബിൻ ഉണ്ടാകണമെങ്കിൽ ധാരാളം എന്ത് വേണം? അയേൺ വേണം. എന്ത് വേണം? ഇരുമ്പ്, അയേൺ. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇരുമ്പിൻ്റെ അളവ് കുറഞ്ഞാൽ എന്ത് കുറയും? ഹീമോഗ്ലോബിൻ കുറയും. ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ഓക്സിജൻ അളവ് കുറയും. ഓക്സിജൻ എവിടേക്ക് എത്തില്ല? കോശങ്ങളിൽ എത്തില്ല. കോശങ്ങളിൽ ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രവർത്തനം കുറയും. അങ്ങനെ ശരീരത്തിൻ്റെ പ്രവർത്തനം മുഴുവൻ താളം തെറ്റും. ഇനി ഇതിനെ ഇത് മൂലമുണ്ടാകുന്ന രോഗം, ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗമാണ് ഇത് അനീമിയ. എന്താണ്? വിളർച്ച. അപ്പോൾ ഇരുമ്പിൻ്റെ അംശം കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് അനീമിയ, ഹീമോഗ്ലോബിൻ. Okay, anaemia. അപ്പോൾ ഈ രോഗത്തിനെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യണം? ഇരുമ്പിൻ്റെ അംശം അടങ്ങിയിട്ടുള്ള ധാരാളം ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഫോളിക് ആസിഡ് ഗുളികകൾ ധാരാളം കഴിക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇരുമ്പ് കൂടും. ഇരുമ്പ് കൂടി ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടും. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടി കഴിഞ്ഞാൽ ഓക്സിജൻ്റെ സംവഹന ശേഷി കൂടും. കോശങ്ങളിലേക്ക് എത്തുന്നു. കോശങ്ങളിൽ ഊർജം ധാരാളം ലഭിക്കും. അങ്ങനെ നമ്മുടെ ഊർജം, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം നോർമലായിട്ട് മാറും. ഓക്കെ, അങ്ങനെയാണ് ഒരു ഘടകം ഘട്ടം എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന ഒരു രോഗമാണ് സിക്കിൾ സെൽ അനീമിയ. അപ്പോൾ എന്താണ് സിക്കിൾ സെൽ അനീമിയ? അതായത് അരുണ രക്താണു എന്ന് പറയുന്നത് എന്താണ്? ഒരു റൗണ്ട് ഷേപ്പാണ് അല്ലേ? ഇവ സിക്കിള് പോലെ, അതായത് അരിവാൾ പോലെ വളയുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയും, ഓക്സിജൻ അളവ് കുറയും. അങ്ങനെ ഉണ്ടാകുന്ന രോഗമാണ് എന്ത്? സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതാണ് രോഗങ്ങൾ. എന്തൊക്കെ രോഗങ്ങളാണ് ശ്വാസകോശത്തിനുണ്ടാകുന്നത്? ആസ്മ. ആസ്മ എന്തൊക്കെ കാരണങ്ങൾ? വായു മലിനീകരണം, അമിതമായ തണുപ്പ്, അതുപോലെ അലർജി, രക്തസമ്മർദ്ദം എന്നിവ മൂലമുണ്ടാകുന്ന രോഗമാണ് ആസ്മ. അടുത്തതാണ് ന്യൂമോണിയ. ന്യൂമോണിയ ഒരു അണുബാധ മൂലമുണ്ടാകുന്ന രോഗമാണ്. ബാക്ടീരിയ അല്ലേ? സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയെ, സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ എന്ന ബാക്ടീരിയ ഉണ്ടാകുന്ന രോഗമാണ് ന്യൂമോണിയ. ക്ഷയം, അതും ഒരു അണുബാധയാണ് അല്ലേ? ഏത് അണുബാധയാണ്? Mycobacterium tuberculosis. Mycobacterium tuberculosis, T B എന്ന് പറയും അല്ലെ? ക്ഷയത്തിനെ ടി ബി, ട്യൂബർക്കുലോസിസ്. നമുക്ക് മൈക്കോ ബാക്ടീരിയം, ബാക്ടീരിയ അണുബാധയാണ്. അടുത്തതാണ് സിസ്റ്റിക് ഫൈബ്രോസിസ്. സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്നത് ഒരു ജനിതക രോഗമാണ്. അതായത് ക്രോമസോം ഇല്ലേ, നാൽപ്പത്താറ് ക്രോമസോം ഉണ്ട്. അതിൽ ഏതോ ഒരു ക്രോമസോമിൻ്റെ ജനിതക തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് സിസ്റ്റിക് ഫൈബ്രോസിസ്. അടുത്തതാണ് ബ്രോങ്കൈറ്റിസ് എംഫെസിമ. അതും ഒരു അണുബാധയാണ്. അപ്പോൾ അത് ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നുണ്ടാവുക? ബ്രോങ്കൈസ് അല്ലേ? ട്രക്കിയ, ബ്രോങ്കസ്, ബ്രോങ്കിയോൾസ് എന്ന് പഠിച്ചു അല്ലേ? ആ ഭാഗത്തിനെ ബാധിക്കുന്ന അണുബാധയാണ് ബ്രോങ്കൈറ്റിസ് എംഫസിമ എന്ന് പറയുന്നത്. അടുത്തത് എന്താണ്? അടുത്തത് എന്താണ് രോഗം?
ഓക്കെ, അടുത്തതാണ് വിസർജന വ്യവസ്ഥ. ശ്വസന വ്യവസ്ഥ കഴിഞ്ഞു. അടുത്തതാണ് വിസർജന വ്യവസ്ഥ. ഈ വിസർജന വ്യവസ്ഥയിൽ ഏതൊക്കെ ഘട്ടങ്ങളാണുള്ളത്, ഏതൊക്കെ ഭാഗങ്ങളാണുള്ളത്? രണ്ട് അമരക്കായ പോലുള്ള രണ്ട് വൃക്കകളുണ്ട് അല്ലേ? രണ്ട് വൃക്കകളുണ്ട്, ഒന്ന് രണ്ട്. ഇനി മൂത്രവാഹിനി കുഴലുകളാണ് മൂത്രവാഹിനി. മൂത്രസഞ്ചി, മൂത്രസഞ്ചിയിൽ നിന്നും മൂത്രനാളം വഴി മൂത്രം പുറത്തേക്ക് പോകുന്നു. ഇതാണ് എന്ത്, ഒരു വിസർജന അവയവ അവയവത്തിൻ്റെ ഘടന എന്ന് പറയുന്നത്. ഇനി എന്താണ് സംഭവിക്കുന്നത്? ഓരോ വൃക്കയും നടുവേ ഛേദി കഴി ഛേദിച്ചു കഴിഞ്ഞാൽ കാണുന്ന ഒരു ഭാഗമാണ് ഇത്, നെഫ്രോൺ. ധാരാളം നെഫ്രോണുകൾ കാണാം. പത്ത് ലക്ഷം, എത്ര ലക്ഷമാണ്? പത്ത് ലക്ഷം നെഫ്രോണുകൾ ഇതിലുണ്ട്, ഒരു വൃക്കയിലുണ്ട്. ഇവ ഒരു അരിപ്പ പോലെയാണ് പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണ്? ഒരു അരിപ്പ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അരിക്കാത്ത രക്തം ഈ അരിപ്പിലൂടെ കടക്കുമ്പോൾ രക്തകോശങ്ങളും അതുപോലെ വലിയ തന്മാത്രകളായ പ്രോട്ടീനുകളൊക്കെ അവിടെ നിൽക്കും. ബാക്കിയുള്ള രക്തം എന്ത് ചെയ്യുന്നു? ഈ അരിപ്പിലൂടെ അകത്തേക്ക് കടക്കും. എന്നിട്ട് അവ നെഫ്രോണുകളുടെ, ഇതൊരു വളഞ്ഞിട്ടുള്ള ഒരു കുഴലാണ് നെഫ്രോൺ എന്ന് പറയുന്നത്. ധാരാളം ചുരുണ്ടു മടങ്ങിയ കുഴലുകൾ കാണാം. ഇതിലൂടെ അരിച്ചു മാറ്റപ്പെട്ട ദ്രാവകം ഈ കുഴലുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആവശ്യമുള്ള ഘടകങ്ങൾ ആവശ്യമുള്ള ഘടകങ്ങൾ തിരിച്ച് രക്തത്തിലേക്ക് പ്രവേശിക്കും. ബാക്കിയുള്ളവ എന്ത് ചെയ്യും? മൂത്രവാഹിനി വഴി മൂത്രസഞ്ചിയിൽ പ്രവേശിച്ച് മൂത്രനാളം വഴി പുറത്തേക്ക് പോകുന്നു. ആ മൂത്രത്തിൽ ധാരാളം എന്തൊക്കെ കാണാം? വെള്ളമുണ്ടായിരിക്കും, അതുപോലെ തന്നെ വിസർജ്യ വസ്തുക്കളുണ്ടായിരിക്കും. ഏഹ് അരി അരിച്ചാലും അതിനുള്ള ആവശ്യമുള്ള ഘടകങ്ങളൊക്കെ തിരിച്ചെവിടേക്ക് തന്നെ പോവും? രക്തത്തിലേക്ക് തന്നെ പോകുന്നുണ്ട്, കയറി പോകുന്നുണ്ട്, റീഅബ്സോർബ് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള വിസർജ്യ വസ്തുക്കൾ മൂത്രം വഴി പുറത്തേക്ക് പോകുന്നുണ്ട്. ഇനി എന്തൊക്കെ ഘടകങ്ങളാണ് മൂത്രത്തിലുള്ളത്? ജലമുണ്ട്, യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിനിൻ, ലവണങ്ങൾ. എന്തൊക്കെ ലവണങ്ങളാണ്? Sodium chloride, potassium, calcium, magnesium തുടങ്ങിയിട്ടുള്ള ക്ലോറൈഡുകൾ, ഫോസ്ഫേറ്റുകൾ, സൾഫേറ്റുകൾ, അമോണിയ, കീറ്റോൺ ബോഡികൾ, ചെറിയ അളവിൽ ഗ്ലൂക്കോസ്, അതുപോലെ പിഗ്മെൻറ്റ്, അതായത് ഞാൻ പറഞ്ഞു വർണ്ണകം, അതായത് മൂത്രം ഒഴിക്കുമ്പോൾ മഞ്ഞ കളർ കാണാം അല്ലേ? ഈ മഞ്ഞ കളറിന് കാരണം എന്താണ്? പിഗ്മെൻ്റ് ആണ്. എൻസൈമുകൾ ഉണ്ടാകും, അതുപോലെ തന്നെ ചെറിയ അളവിൽ ഹോർമോണുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത്രയും ഘടകങ്ങൾ ഇതിൽ കാണാം. സാധാരണ ഒരു നോർമലായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ മൂത്രത്തിലുണ്ടാകും. ഇനി ചില രോഗങ്ങളുണ്ടാകുമ്പോൾ അവരുടെ മൂത്രത്തിലുണ്ടാകുന്ന ഘടകങ്ങളുണ്ട്. എന്തൊക്കെയാണവ? പ്രമേഹ രോഗികളാണെങ്കിൽ അവരുടെ മൂത്രത്തിൽ ധാരാളം ഗ്ലൂക്കോസ് കാണാം. ഓക്കെ, ധാരാളം ഗ്ലൂക്കോസ് ഉണ്ടായിരിക്കും. ഇനി വൃക്ക, അതായത് നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവുണ്ട്, നോർമൽ അളവുണ്ട്, എഴുപത് ബാർ നൂറ്റി ഇരുപത് M M H G per hundred M L എന്നാണ്. അത് കൂടുതലായാൽ എന്തുണ്ട്? ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലാണ് അല്ലേ? രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും. ഏഹ് ഇൻസുലിൻ വേണം നമ്മുടെ ശരീരത്തിൽ. ഇൻസുലിനാണ് അവരെ ക്രമീകരിക്കുന്നത്, നിയന്ത്രിക്കുന്നത് ആരാണ്? ഇൻസുലിനാണ്. ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കുന്ന ആരാണ്? ഇൻസുലിനാണ്. അപ്പോൾ ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് എന്ത് കൂടും? ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും. അപ്പം അധികമുള്ള ഗ്ലൂക്കോസ് മൂത്രം വഴി പുറത്തേക്ക് പോകുന്നു. അപ്പോൾ പ്രമേഹ രോഗം ഉള്ള രോഗികളുണ്ടാകുന്നതാണ് ഗ്ലൂക്കോസ്.
അടുത്തതാണ് ആൽബുമിൻ. ഏത് രോഗമുള്ള വ്യക്തികളാണ്? വൃക്കരോഗം. രക്തമുണ്ടാകും വൃക്കരോഗമുള്ള വ്യക്തികളിൽ. ബിലിറൂബിൻ. എവിടെയാണ് ബിലിറൂബിൻ കണ്ടത്? നമ്മൾ ദഹനത്തിൻ്റെ ഭാഗത്ത് കണ്ടു അല്ലേ? ഏ പിത്തരസം അല്ലേ? പിത്തരസം എന്നാണ്. പിത്തരസം മഞ്ഞ കളറാണുള്ളത്. പിത്തരസം എവിടെ സംഭരിച്ചു വയ്ക്കുന്നത്? പിത്താശയത്തിൽ. പിത്തരസത്തിന് മഞ്ഞ കളർ കൊടുക്കുന്ന ഒരു വർണ്ണകമുണ്ട്, അതാണ് ബിലിറൂബിൻ എന്ന് പറയുന്നത്. മഞ്ഞ കളറാണ്. പിത്തരസത്തിന് മഞ്ഞ കളറാണ്, അത് ബിലിറൂബിനാണ്. ആ വർണ്ണകം എന്താണ്? ബിലിറൂബിൻ. ഈ ബിലിറൂബിൻ രക്തത്തിൽ സ്വാഭാവികമായിട്ട് കലരാൻ പാടില്ല. ഇനി അതിൽ കലർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? രക്തം വഴി ശരീരത്തിന്റെ എല്ലാ ഭാഗവും മഞ്ഞ കളറായി മാറും. അതാണ് മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. ബിലിറൂബിൻ എന്ന് പറയുന്നത് വർണ്ണകമാണ്. അടുത്തതാണ് കല്ലുകൾ. കല്ലുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ലവണങ്ങൾ പറഞ്ഞു അല്ലേ? സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം തുടങ്ങിയിട്ടുള്ള കല്ലുകളുണ്ടല്ലോ, അല്ല ലവണങ്ങളുണ്ടല്ലോ, അവയൊക്കെ കൂടി ചേർന്നുണ്ടാകുന്നതാണ് കല്ലുകൾ എന്ന് പറയുന്നത്. വൃക്കയിലെ മൂത്രക്കല്ല്. അടുത്തത് പഴുപ്പ് കോശങ്ങൾ. വൃക്കയിലോ മൂത്രക്കുഴലുകളിലോ പഴുപ്പ് കാണുന്നു. അടുത്തതാണ് നാഡീവ്യവസ്ഥ. ഇനി ഞാൻ പറയുകയാണെങ്കിൽ വൃക്കയാണ് മെയിൻ ആയിട്ടുള്ള ഒരു വിസർജന അവയവം എന്ന് പറയുന്നത് എന്താണ്? വൃക്കയാണ്. പക്ഷെ അത് കൂടാതെ ചില അവയവങ്ങളുണ്ട്. ഏതൊക്കെയാണ് അവ? ശ്വാസകോശം. എങ്ങനെയാണ് ശ്വാസകോശം ഒരു വിസർജന അവയവമാണത്? നമ്മുടെ ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുന്നത് ഏത് വഴിയാണ്? ശ്വാസകോശം വഴിയാണ്. അതുപോലെ തന്നെ വിയർപ്പ് അല്ലേ? നമ്മുടെ ശരീരത്തിൻ്റെ ത്വക്കിലൂടെ വിയർപ്പ് പോകുന്നുണ്ട്. ത്വക്ക് ത്വക്ക് എന്ന് പറയുന്നത് എന്താണ്? ഒരു വിസർജന അവയവമാണ്. അപ്പോൾ ത്വക്ക്, ശ്വാസകോശം തുടങ്ങിയവയും എന്താണ്? ഒരു വിസർജ്യ വസ്തുക്കൾ പുറന്തള്ളുന്ന ഒരു വിസർജന അവയവങ്ങളാണ്. വൃക്കയാണ് പ്രധാനപ്പെട്ട വിസർജന അവയവം എന്ന് പറയുന്നത്. ഇനി വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് കുറയ്ക്കാനാണ് വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. അടുത്തതാണ് നാഡീവ്യവസ്ഥ. നാഡീവ്യവസ്ഥയിൽ രണ്ട് വ്യവസ്ഥകളാണ് മെയിനായിട്ടുള്ളത്: കേന്ദ്ര നാഡീവ്യവസ്ഥ, ബാഹ്യ നാഡീവ്യവസ്ഥ. കേന്ദ്ര നാഡീവ്യവസ്ഥയിൽ രണ്ട് ആളുകളാണ് മെയിനായിട്ടുള്ളത്. ഏതൊക്കെയാണ്? തലച്ചോറ്, സുഷുമ്ന. തലച്ചോറ്, സുഷുമ്ന. ഇനി നാഡീവ്യവസ്ഥയിലെ കേന്ദ്ര നാഡീവ്യവസ്ഥയും ബാഹ്യ നാഡീവ്യവസ്ഥയും കണ്ടു. ഇതാണ് തലച്ചോറ് എന്ന് പറയുന്നത് അല്ലേ? തലച്ചോറ്, അതുപോലെ നീണ്ട കുഴലുള്ളിൽ കാണുന്നതാണ് എന്ത്? സുഷുമ്ന എന്ന് പറയുന്നത്. ഇതാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഓരോ നാഡികളും ഓരോ നാഡികളും നിർമ്മിച്ചിരിക്കുന്നത് ധാരാളം ന്യൂറോൺസ്. എന്താണ്? ന്യൂറോൺ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു ന്യൂറോൺ എന്ന് പറയുന്നത്. ഇത് ഒരു ന്യൂറോൺ, ഇത് അടുത്തത് ഇതൊരു ന്യൂറോൺ, ഇതാണ് രണ്ടാമത്തെ ന്യൂറോൺ. ഇവ ഒരു വൈദ്യുത സംജ്ഞകളായിട്ടാണ് കടന്നു പോകുന്നത്. ഇതിൻ്റെ സന്ദേശം, നമുക്ക് കിട്ടിയ സന്ദേശം, ഇവിടുന്ന് ഒരു സന്ദേശം കിട്ടിയെന്ന് വിചാരിക്കാം. ആ സന്ദേശം വൈദ്യുത സംജ്ഞ, അതായത് പോസിറ്റീവ് നെഗറ്റീവ് ചാർജ് വഴിയാണ് ഇവ നീങ്ങി പോണത്. ഇവ ഇവിടെ എത്തുമ്പോൾ ധാരാളം മുഴകൾ കാണാം. അറ്റ ഭാഗത്തായിട്ട് ധാരാളം മുഴകളുണ്ട്.
ഈ മുഴകളിൽ ധാരാളം ഒരു ഒരു രാസ ഒരു കെമിക്കൽസ് ഉണ്ട്. അതിന് പറയുന്ന പേരാണ് ഡൊപ്പാമിൻ, സിറോട്ടോണിൻ. ഒരു സ്രവങ്ങളുണ്ട്, അതിന് പറയുന്ന പേരാണ് ഡൊപ്പാമിൻ, സിറോട്ടോണിൻ. ഈ കെമിക്കൽ, അതായത് ഈ സ്രവം വഴി അടുത്ത ന്യൂറോണിലേക്ക് ഈ സന്ദേശം കൈമാറും. ഇങ്ങനെ നീളനെയുള്ളൊരു ഒരു കുഴലാണിത് നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ നാഡീവ്യവസ്ഥയിൽ ധാരാളം എന്ത് കാണാം? ന്യൂറോൺ. എന്താണ്? ന്യൂറോൺ കാണാം. ധാരാളം ന്യൂറോൺസുകൾ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അതിൽ ശ്രദ്ധിക്കാനുള്ളത് ഇത് എന്താണ്? വൈദ്യുത സംജ്ഞ, വൈദ്യുത സംജ്ഞകളായിട്ടാണ് സന്ദേശം കൈമാറുന്നത്. ഈ മുഴകളിൽ ധാരാളം സ്രവങ്ങളുണ്ട്. ആ സ്രവങ്ങളാണ് ഡൊപ്പാമിൻ, സെറോട്ടോണിൻ എന്നുള്ള ദ്രവങ്ങൾ, സ്രവങ്ങൾ. അടുത്തതാണ് എന്ത്? രോഗങ്ങൾ. ആദ്യത്തെ രോഗമാണ് അൽഷിമേഴ്സ്. അൽഷിമേഴ്സ് എല്ലാവരും കേട്ടിട്ടുണ്ടാകും അല്ലേ? എന്താണ്? മറവി, എന്ത് ഓർത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അൽഷിമേഴ്സ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് അൽഷിമേഴ്സ് ഉണ്ടാകുന്നത്? മസ്തിഷ്കത്തിലെ കോശങ്ങളുടെ നാശം. അതായത് ഞാൻ നേരത്തെ കണ്ടു, ഇതാണ് കോശം. ഒരു കോശം, ന്യൂറോൺ എന്ന് പറയുന്ന ഒരു കോശമാണ്. നമ്മുടെ ശരീരത്തിൽ കാണുന്ന ഒരു കോശമാണ് ന്യൂറോൺ. ഇതിലുണ്ടാകുന്ന നാശമാണ് എന്തിന് കാരണം? അൽഷിമേഴ്സ് എന്ന രോഗത്തിന് കാരണം. മറവി ഉണ്ടാകും, ചിന്താശക്തി നഷ്ടമാകും എന്നാണ് ഇവയുടെ ലക്ഷണം എന്ന് പറയുന്നത്. അടുത്തത് എന്ത് രോഗമാണ്? അടുത്ത രോഗം ഏതാണ്? അടുത്തതാണ് അപസ്മാരം. അപസ്മാരം എന്ന് പറഞ്ഞാൽ നാഡികളുടെ അസാധാരണമായ പ്രവർത്തനം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ സന്ദേശം കൈമാറുന്നത് എങ്ങനെയാണ്? വൈദ്യുത സംജ്ഞകളാണ്. പോസിറ്റീവ് നെഗറ്റീവ് എന്ന രീതിയിലാണ് പോകുന്നത്. അവ നെഗറ്റീവ് എന്നുള്ളത് പോസിറ്റീവായി കഴിഞ്ഞാൽ എന്തായി? അവിടെ ഒരു അസാധാരണമായ പ്രവർത്തനം നടന്നു. ഇതിനെ പറയുന്നതാണ്, ഇതുമൂലമുണ്ടാകുന്ന രോഗമാണിത് അപസ്മാരം. പോസിറ്റീവ് പോസിറ്റീവ് നെഗറ്റീവ് അങ്ങനെ നെഗറ്റീവ് നെഗറ്റീവായിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു അസാധാരണമായ പ്രവർത്തനമാണ്. ഇതുമൂലമുണ്ടാകുന്ന രോഗമാണ് അപസ്മാരം. അടുത്ത രോഗമാണ് ഷിസോഫ്രീനിയ. ഷിസോഫ്രീനിയ എന്ന് പറഞ്ഞാൽ തലച്ചോറിലെ യാഥാർത്ഥ്യമല്ലാത്ത കാഴ്ചകൾ, ശബ്ദങ്ങൾ എന്നിവ അനുഭവിക്കുക. ഇതാണ് ലക്ഷണങ്ങൾ. കാരണം എന്താണ്? തലച്ചോറിലെ ചില സ്രവങ്ങളുടെ അസാധാരണമായ ഉൽപ്പാദനം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ചില മുഴകൾ കാണാം അല്ലേ? തുമ്പ് ഭാഗത്തായിട്ട് മുഴകളുണ്ട്. അതിൽ ധാരാളം എന്തുണ്ട്? ചില സ്രവങ്ങളുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഡൊപ്പാമിൻ, സെറോട്ടോണിൻ തുടങ്ങിയവ. അതിൻ്റെ അമിത അസാധാരണമായ ഉൽപ്പാദനമാണ് എന്ത്? ഷിസോഫ്രീനിയ എന്ന രോഗത്തിന് കാരണം. അടുത്തതാണ് പാർക്കിൻസൺസ് രോഗം. ശരീരഭാഗങ്ങളുടെ ചലനം അനിയന്ത്രിതമാവുക. ഡൊപ്പാമിൻ, നേരത്തെ കണ്ട സ്രവം തന്നെ, ഡൊപ്പാമിൻ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നാഡീകോശങ്ങളുടെ നാശം. പക്ഷാഘാതം, ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിൻ്റെ ചലനങ്ങൾ ഇല്ലാതാവുക. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന തടസ്സമാണ് എന്തിന് കാരണം? പക്ഷാഘാതത്തിന് കാരണം.
ഓക്കെ, ഇനി അവസാനമായി വരുന്നതാണ് അന്തസ്രാവി ഗ്രന്ഥികൾ. നമ്മുടെ ശരീരത്തിലെ വ്യത്യസ്ത തരത്തിലുള്ള ഗ്രന്ഥികളുണ്ട്. അതിൽ മൂന്നെണ്ണം നമ്മുടെ തലച്ചോറിലാണ് കാണുന്നത്. ഏതൊക്കെയാണവ? ഏതൊക്കെയാണ്? പീനിയൽ ഗ്രന്ഥി, ഹൈപ്പോതലാമസ്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി. ഇവ മൂന്നും തലച്ചോറിലാണ് കാണുന്നത്. അടുത്തതാണ് തൈറോയിഡ് ഗ്രന്ഥി, നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തായിട്ട്. അടുത്തതാണ് തൈമസ് ഗ്രന്ഥി. തൈമസ് ഗ്രന്ഥി പറയുന്നത് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഭാഗത്തായിട്ട് കാണുന്നതാണ് തൈമസ് ഗ്രന്ഥി. അടുത്തത് പാൻക്രിയാസ്. പാൻക്രിയാസ് എവിടെ കാണുക? നമ്മുടെ ആമാശയം ഉണ്ടല്ലോ, ആമാശയത്തിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് പാൻക്രിയാസ് കാണുന്നത്. അടുത്തതാണ് അഡ്രിനൽ ഗ്രന്ഥി. അഡ്രിനൽ ഗ്രന്ഥി എവിടെയാണ്? കിഡ്നി, കിഡ്നിയുടെ മുകൾ ഭാഗത്ത് തൊപ്പി പോലെ കാണുന്ന ഭാഗമാണ് ഗ്രന്ഥിയാണ് അഡ്രിനൽ ഗ്രന്ഥി. അടുത്തത് ടെസ്റ്റിസ്. ടെസ്റ്റിസ് പുരുഷന്മാരിലും ഓവറി സ്ത്രീകളിലും കാണുന്ന ഗ്രന്ഥികളാണ്. അപ്പോൾ ഇതൊക്കെയാണ് അന്തസ്രാവി ഗ്രന്ഥികൾ. ഓരോ ഗ്രന്ഥിയും ധാരാളം ഹോർമോണുകൾ, എന്താണ് ഹോർമോൺസ്? അതിന് പറയുന്ന വേറെ പേരെന്താണ്? രാസസപ്ന. നമ്മൾ പറയുന്ന നാഡീവ്യവസ്ഥ എങ്ങനെയായിരുന്നു? വൈദ്യുത സംജ്ഞയായിരുന്നു. ഇത് രാസസംജ്ഞയായിട്ടാണ് ഹോർമോണുകൾ, ഓരോ ഗ്രന്ഥിയും ഹോർമോണുകൾ റിലീസ് ചെയ്യുന്നുണ്ട്. എവിടേക്ക്? രക്തത്തിലേക്ക്. എവിടേക്കാണ്? രക്തത്തിലേക്ക് റിലീസ് ചെയ്യും. എന്നിട്ട് എവിടെയാണ് ആവശ്യം അവിടേക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഇതാണ് ഇവരുടെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അന്തസ്രാവി ഗ്രന്ഥികളുണ്ട്. അന്തസ്രാവി ഗ്രന്ഥികൾ ഏതൊക്കെയാണവ? പിറ്റ്യൂട്ടറി ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി, hypothalamus, thyroid, thymus, pancreas, adrenal ഗ്രന്ഥി, ടെസ്റ്റിസ്, ഓവറി. ഓവറി സ്ത്രീകളിലെ, ടെസ്റ്റിസ് പുരുഷന്മാരിലെ. ഇനി ഓരോ ഗ്രന്ഥിയും ധാരാളം ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ ഹോർമോണുകൾ എവിടേക്ക് പോകുന്നു? രക്തത്തിലേക്ക് പ്രവേശിക്കുന്നു. രക്തത്തിലൂടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. ഓക്കെ, ഇതാണ് അന്തസ്രാവി വ്യവസ്ഥയുടെ ഒരു ചിത്രം എന്ന് പറയുന്നത്. ഓരോ ഗ്രന്ഥിയും ഉൽപ്പാദിപ്പിക്കുന്ന ചില ഹോർമോണുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാണ് ഹോർമോണുകൾ? പിറ്റ്യൂട്ടറി ഗ്രന്ഥി. പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതൊക്കെയാണ്? ഏതൊക്കെയാ ഏതൊക്കെയാണവ? ഏ ഏതൊക്കെയാണ്? പ്രോലാക്റ്റിൻ. പ്രോലാക്റ്റിൻ എന്തിനായിരിക്കും? മുലപ്പാലിൻ്റെ ഒഴുക്ക്, ലാക്ടോജനൊക്കെ കലക്കി കണ്ടിട്ടില്ലേ? അപ്പോൾ പ്രോലാക്റ്റിൻ പറയുന്നത് മുലപ്പാലുണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ മുലപ്പാലിൻ്റെ ഉൽപ്പാദനം, മുലപ്പാലിൻ്റെ ഉൽപ്പാദനം അല്ലെങ്കിൽ മുലപ്പാലിൻ്റെ ഒഴുക്കുണ്ടാക്കാനായിട്ടാണ് പ്രോ പ്രോലാക്റ്റിൻ. അടുത്തത് ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? പ്രസവ സമയത്ത് ഗർഭപാത്രം ചുരുങ്ങാൻ, അതായത് കുഞ്ഞ് പുറത്തേക്ക് വരണം, യോനിയിലൂടെ കുഞ്ഞ് പുറത്തേക്ക് വരാൻ ആ ഗർഭപാത്ര ഗർഭപാത്രം ചുരുങ്ങണം. അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോണാണ് ആര്? Oxytocin. A D H. A D H എന്ന് പറയുന്നത് മൂത്രത്തിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്നതാണ് എ ഡി എച്ച് എന്ന് പറയുന്നത്. ഏ മൂത്രത്തിൻ്റെ അളവിനെ, അതായത് കിഡ്നിയിലൂടെ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന വെള്ളമുണ്ടല്ലോ, മൂത്രമായി പുറത്തു പോകാൻ നിൽക്കുന്ന വെള്ളം, ആ വെള്ളത്തിനെ തിരിച്ച് വലിച്ചെടുക്കുന്ന പണിയാണ് ആര് ചെയ്യുന്നത്? A D H.
നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞു കഴിഞ്ഞാൽ മൂത്രത്തിലൂടെ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന വെള്ളത്തിന് തിരിച്ച് വലിച്ചെടുക്കുന്ന പണിയാണ് ആര് ചെയ്യുന്നത്? A D H. അടുത്തത് growth hormone. Growth hormone, growth പറഞ്ഞാൽ ശരീരത്തിൻ്റെ വളർച്ച, ശരീരത്തിൻ്റെ വളർച്ചയെ സഹായിക്കുന്നതാണ് ഗ്രോത്ത് ഹോർമോൺ. അപ്പോൾ ഹോർമോണുകൾ പ്രോലാക്റ്റിൻ മുലപ്പാൽ ഉൽപ്പാദനം, മുലപ്പാലിൻ്റെ ഒഴുക്ക്, ഓക്സിറ്റോസിൻ പ്രസവ സമയത്ത് ഗർഭപാത്രം ചുരുങ്ങാൻ, എ ഡി എച്ച് മൂത്രത്തിൻ്റെ അളവിനെ നിയന്ത്രിക്കാൻ, ഗ്രോത്ത് ഹോർമോൺ ശരീരത്തിന് വളർച്ച. അടുത്തതാണ് തൈറോയിഡ് ഗ്രന്ഥി. തൈറോയിഡ് ഗ്രന്ഥി പൂമ്പാറ്റ ഗ്ലാൻഡ് എന്ന് പറയും. പൂമ്പാറ്റ, പൂമ്പാറ്റയെ പോലെയാണ്. തൈറോയിഡ് ഹോർമോണുകൾ രണ്ടെണ്ണമുണ്ട്, ടി ത്രീ, ടി ഫോർ. ഇതിൻ്റെ പ്രവർത്തനം പറഞ്ഞാൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം, ഉപാപചയ പ്രവർത്തനം. ഓക്കെ, ഇതാണ് ഉപാപചയ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം എന്ന് പറയുന്നത്. തൈറോയിഡ് ഗ്രന്ഥി, ഉപാപചയ മെറ്റബോളിക് പ്രോസസ്സ്. അടുത്തതാണ് പാരാതൈറോയിഡ്. തൈറോയിഡിൻ്റെ ഗ്രന്ഥിയുടെ പിൻഭാഗത്ത് കാണുന്നതാണ് പാരാതൈറോയിഡ്. ഇതിൽ കൊടുത്തിട്ടില്ല. തൈറോയിഡിൻ്റെ പിൻഭാഗത്താണ് പാരാതൈറോയിഡ്. അതിൻ്റെ പണി എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ, ശരീരത്തിൻ്റെ കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ അവയെ നിയന്ത്രിക്കുന്നതാരാണ്? പാരാതൈറോയിഡാണ്. അടുത്തത് തൈമസ് ഗ്രന്ഥി. തൈമസ് ഗ്രന്ഥിയാണ് ടി ലിംഫോസൈറ്റുകളുടെ പൂർണ്ണ വളർച്ച. ലിംഫോസൈറ്റ് എവിടെ കണ്ടത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? രക്തകോശങ്ങളിൽ ലിംഫോസൈറ്റ്, അതായത് ശ്വേതരക്താണു അഞ്ച് തരമുണ്ട്: basophil, eosinophil, neutrophil, monocyte, lymphocyte. അതിൽ ടി ലിംഫോസൈറ്റുകളുടെ പൂർണ്ണ വളർച്ച പ്രാപിക്കലാണ് ആരുടെ പണി? തൈമസ്, തൈമോസിൻ എന്ന ഹോർമോണിൻ്റെ ജോലി. അടുത്തതാണ് പാൻക്രിയാസ്. പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ഹോർമോണാണ് ഏതൊക്കെ? Insulin, glucagon. Insulin എന്തിനു ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അതിനെ കുറയ്ക്കാൻ. ഗ്ലൂക്കഗോൺ ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അവയെ കൂട്ടാനും ആണ് എന്ത് ഹെൽപ്പ് ചെയ്യുന്നത്? ഗ്ലൂക്കഗോൺ സഹായിക്കുന്നത്. അടുത്തതാണ് അഡ്രിനാലിൻ. അഡ്രിനൽ ഗ്രന്ഥി എവിടെ കാണുന്നത്? കിഡ്നിയുടെ മേൽഭാഗത്ത് ഒരു തൊപ്പി പോലെ കാണുന്നതാണ് അഡ്രിനൽ ഗ്രന്ഥി. അതിൽ കാണുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? കോർട്ടിക്കോ സ്റ്റീറോയിഡ് ഹോർമോണുകൾ, അഡ്രിനാലിൻ, നോർ അഡ്രിനാലിൻ. എന്തിനൊക്കെ സഹായിക്കുന്നത്? കോർട്ടിക്കോ സ്റ്റീറോയിഡ് ഹോർമോണുകൾ ഊർജ്ജോൽപാദനം, രക്തസമ്മർദ്ദ നിയന്ത്രണം. അഡ്രിനാലിൻ ഹൃദയമിടിപ്പിൻ്റെ നിരക്കും ശക്തിയും കൂട്ടുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നു. നോർ അഡ്രിനാലിൻ രക്തക്കുഴലുകളുടെ വ്യാസം കുറച്ച് രക്തസമ്മർദ്ദം കൂട്ടുന്നു. വൃഷണം പുരുഷന്മാരിൽ കാണുന്ന ഒരു ഗ്രന്ഥിയാണ് വൃഷണം എന്ന് പറയുന്നത്. അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ടെസ്റ്റോസ്റ്റീറോൺ. അവ എന്തിനെ സഹായിക്കുന്നു? പുരുഷ ലൈംഗിക അവയവങ്ങളുടെ വളർച്ച, മുഖത്തെയും ശരീരത്തിലെയും രോമ വളർച്ച, പുരുഷ ശബ്ദം തുടങ്ങിയവ. അടുത്തതാണ് അണ്ഡാശയം. സ്ത്രീകളിൽ കാണുന്നതാണ് അണ്ഡാശയം. അവ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ. ഓക്കെ, പ്രൊജസ്ട്രോൺ സ്ത്രീ ലൈംഗിക അവയവങ്ങളുടെ വളർച്ച, സ്തന വളർച്ച, നിതംബ വളർച്ച, ഗർഭധാരണം, ഗർഭാശയത്തിൻ്റെ വളർച്ച മുതലായവയ്ക്ക് ആര് സഹായിക്കുന്നുണ്ട്? ഇത്തരം ഹോർമോണുകൾ സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ട് എന്താണ്?
ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഗ്രന്ഥികളും അവയുടെ ഹോർമോണുകളും. Thank you. Like, share and subscribe.